ആദ്യമൊക്കെ ചെറുതായിട്ട് ബഹളം തുടങ്ങിയിട്ടുണ്ട്. എന്താ കാര്യം എന്നറിയില്ല.
എന്താ കാര്യം ഞാൻ പറഞ്ഞുതരാം.
എന്താ കാര്യം, ചെറുതായിട്ടൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റം അൺബോക്സ് ചെയ്യാൻ പോകും. ഹലോ ഫ്രണ്ട്സ്, 2AM Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വ്ളോഗുമായിട്ട് എത്തിയിരിക്കുന്നത് ബോച്ചെ ഭോജനം എന്ന് പറയുന്ന ബോച്ചയുടെ, അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെ കള്ള് ഷാപ്പിലേക്കാണ്. കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ട് പറയുകയാണെങ്കിൽ ബോച്ചെ ടോഡി ഷോപ്പ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ജസ്റ്റ് വന്ന് ഇറങ്ങി. അവിടെ ഇന്നിപ്പോൾ വിശ്വകർമ്മ ദിനം ആയതുകൊണ്ട് റോഡിലൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ പോലും നമ്മൾ വളരെ കുറച്ച് അരമണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തി. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്ക് പോവാം. എന്തൊക്കെയാണ് അവിടെ ഉള്ളത് നമുക്ക് നോക്കാം. Just follow me. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് ബോച്ചയുടെ ടോഡി ഷോപ്പിൻ്റെ പ്രവേശന കവാടം. ഈ കാണുന്ന പാർക്കിംഗ് സ്പേസ് ആണ് കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സ്പേസ് ആണ്. എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 10-35 വണ്ടികളൊക്കെ ഈസി ആയിട്ട് ഈ ഒരു പോർഷനിൽ മാത്രം പാർക്ക് ചെയ്യാം. പിന്നെ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെയിൻറ്റിങ്സ്, അതായത് ഗ്രാഫിറ്റി പോലുള്ള പെയിൻറ്റിങ്സ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കടലിൻ്റെ അടിത്തട്ടും വിവിധ മത്സ്യസമ്പത്തുകളും ഒക്കെയാണ് അതിൽ റൈറ്റ് സൈഡിൽ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം പതുക്കെ നോക്കി കണ്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കേട്ടോ, ഇവിടെ വേറൊരു പാർക്കിംഗ് ഗ്രൗണ്ട് കൂടിയുണ്ട്. ഇവിടെയും വണ്ടികൾ അത്യാവശ്യം പാർക്ക് ചെയ്യാം. അത്യാവശ്യം നല്ല ആളുണ്ടെന്ന് തോന്നുന്നു, കാരണം പുറത്തൊക്കെ വണ്ടികളും കാറുകളും ബൈക്കുകളും ഒക്കെ ആയിട്ടൊക്കെ ഒത്തിരി കാണാം. കയറുമ്പോൾ തന്നെ അങ്ങ് ദൂരെ കാണാമോ ഒരു ബോർഡ്, ലൈസൻസ് നമ്പറൊക്കെ എഴുതി, പക്ഷേ കള്ള് എന്ന് എഴുതി സാധാരണ ട്രഡീഷണലായിട്ട് കാണുന്ന ബോർഡാണത്. പിന്നെ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ മത്സ്യങ്ങളുടെ ഒരു വിശാലമായ ഒരു ചിത്രം. അപ്പോൾ ഇതാണ് കള്ളിൻ്റെ ബോർഡ് കേട്ടോ. അപ്പോൾ നമ്മളകത്തേക്ക് ജസ്റ്റ് കാലെടുത്ത് വെച്ച് നടന്നു പോകണം. അപ്പോൾ അവിടെ ഒരു ബോർഡുണ്ട്, വാർണിംഗ് ബോർഡ്, 23 വയസ്സിന് മുകളിലുള്ള താഴെയുള്ള ആളുകൾക്ക് മദ്യം കൊടുക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ദൂരെ നോക്കുമ്പോൾ ഒരാളവിടെ നിൽക്കുന്നുണ്ടോ, ആദ്യം സത്യത്തിൽ അത് മനസ്സിലായില്ല ആരാണെന്നുള്ളത്. അടുത്ത് വന്നപ്പോഴാണ് വ്യക്തമായ ചിത്രം. അതാണ് നമ്മുടെ ബോച്ചെ. ബോച്ചെ ഓടാൻ നിൽക്കുന്ന പോലെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളതിൽ അവിടെ പ്രത്യേകിച്ച് അങ്ങോട്ടൊന്നും ശ്രദ്ധിച്ചില്ല, നേരെ അകത്തേക്ക് പോകാം. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. ഞായറാഴ്ചയാണ്, വൈകുന്നേരമാണ്. കുറച്ച് പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വരവായിരുന്നു. എന്നുവെച്ചാൽ ഞാനും എൻ്റെ നമ്മുടെ കൂടെയുള്ള സജു സാറും കൂടിയാണ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ആർട്ടിഫിഷ്യൽ ആണോ എന്നറിയില്ല, ഒരു ബോട്ടിങ്ങിനൊക്കെ പറ്റുന്ന സൗകര്യമാണത്. അവിടെ നമ്മുടെ ബംഗാളികളൊക്കെ കയറി പോകുന്ന കൊട്ടവഞ്ചി ഉൾപ്പെടെ, അതിപ്പോൾ ഇവിടെ മറൈൻ ഡ്രൈവ് ഭാഗത്തൊക്കെ മീൻ പിടിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരാൾ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബോട്ട് കാത്ത് നിന്ന് ആൾ ഉറങ്ങിപ്പോകാൻ തോന്നുന്നു. പുള്ളി അഗാധമായ നിദ്രയിലാണ്. നമ്മളേതാണ്ട് അങ്ങോട്ട് പോയിട്ട് ആളെ ശല്യപ്പെടുന്നില്ല. പിന്നെ വിശപ്പിൻ്റെ ഒരു കാഠിന്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ അകത്തേക്ക് കയറാനുള്ള പ്ലാനിൽ നിൽക്കുമ്പോഴാണ് ഇതാ ലെഫ്റ്റ് സൈഡിൽ ബോച്ചെ തെങ്ങുമ്മ കയറി നിൽക്കുന്നൊരു ഫോട്ടോ. അതായത് കള്ള് ചെത്താനാന്ന് തോന്നുന്നു ആൾ. ബാക്കിൽ മറ്റേ കുടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ ഇതിലുണ്ട്. ഒന്ന് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ക്യാബിൻസ് ആണെന്ന് തോന്നുന്നു. റൈറ്റ് സൈഡിൽ അതുപോലെ ഒരു പബിൻ്റെ സെറ്റപ്പിലുള്ളൊരു നമ്മുടെ റെസ്റ്റോറൻറ്റ്, അതുപോലെ അവിടെ കള്ളും കിട്ടും. അപ്പോഴാണ് കണ്ടത് റൈറ്റ് സൈഡിൽ നോക്കിയപ്പോൾ കണ്ടത് അവിടെ എന്തോ ഒരു കൂടിനകത്ത് മുയലാണ് കേട്ടോ. മുയൽ ഇവിടെ മുയലിറച്ചി കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും പാവം മുയൽ, നമ്മൾ കിട്ടിയാലും കിട്ടിയാലും പോയി കാണാമെന്ന് വെച്ചിട്ട് ആദ്യമൊക്കെ മുയലിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. മുയലിനെ അപ്പോൾ മുയലവിടെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ, തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകൾ അവർക്ക് ആ മുയലിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇലയൊക്കെ പറിച്ചിട്ടാണ് കൊടുക്കണേന്ന് തോന്നണേ. പിന്നെ അതുപോലെ നീരയുടെ ഒരു ബോർഡ്, അതായത് ഒരു പരസ്യ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. നീരയുടെ ഗുണങ്ങളും വൈറ്റമിൻസ് ഇൻ നീര എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് വായിക്കാനോ നിന്നില്ല, കാരണം നേരത്തെ പറഞ്ഞ വിശപ്പിൻ്റെ വിളി നമ്മളെ അതികഠിനമായി വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ നേരെ ഫാമിലി ക്യാബിൻ, അതായത് അത് എന്താ പറയുക, ലേക്ക് സൈഡ് ഇരുന്ന് ലേക്ക് കണ്ടിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് കണ്ടിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷെ അവിടെ ഭയങ്കര റഷായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഇടുങ്ങിയൊരു ഏരിയ ആണ്. അപ്പോൾ അതിലേക്ക് പോയപ്പോൾ റൈറ്റ് സൈഡ് കാണുന്ന ക്യാബിൻ 1-ൽ നോക്കിയപ്പോഴത്തേക്കും അവിടെ കിച്ചൺ പോലെ ഇരിക്കുന്നു. അവിടെ ടേബിൾ കാര്യങ്ങളൊന്നും കണ്ടില്ല. പക്ഷേ ക്യാബിൻ 2-ൽ ആളുകളിരുന്ന് കഴിച്ചിട്ട് പോയതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ, പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒട്ടും ക്ലീൻ അല്ലാത്ത പോലെ തോന്നിയിട്ട് നമ്മളത് അവിടെ നിന്ന് തിരിച്ച് നേരെ പോരാണ് നമ്മുടെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന മെയിൻ റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ ഇവിടെ ആകുമ്പോഴും ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ വന്ന സമയത്ത് ടേബിളിനൊന്നും അങ്ങനെ അത്ര ക്ലീനാക്കി വെക്കാത്തതുകൊണ്ട്, കാരണം ആളുകൾ കഴിച്ചിട്ട് എണീറ്റ് പോയതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു കൺഫ്യൂഷൻ വന്നു. സോ അങ്ങനെ നിൽക്കുമ്പോഴാണ് ടോഡി അവിടെ കള്ളിൻ്റെ കുപ്പി, വാഷിൻ്റെ ആരോ ബോർഡ് വരെ കള്ളിൻ്റെ കുപ്പിയിലാണ് വെച്ചിരിക്കുന്നത്. അത് വളരെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. എല്ലാം ഇവിടെ മദ്യം എന്നുള്ള രീതിയിൽ കാണിച്ചിരിക്കുന്ന, സിംബോളിക്കലി എല്ലാം കാണിച്ചിരിക്കുന്നതാണ്. എന്തായാലും കൊള്ളാം. എല്ലായിടത്തും ഈ പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഗ്രഫിറ്റി. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു കള്ളു കുടിച്ചും കെട്ട് ആയി കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ ഗെയിം കളിച്ച്, ഫുട്ബോളിൻ്റെ ബോർഡ് ഗെയിമാണ്, അത് കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കെട്ട് മാറുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരിക്കും. അവിടെ അതൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സീറ്റ് കിട്ടി, അത്യാവശ്യം അത് ക്ലീൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ വന്ന് ഇരുന്നപ്പോഴാണ് മനസ്സിലായത് നല്ല വെയിലുണ്ട്. ഇരിക്കാൻ ആദ്യം, കാരണം വെയിലിൻ്റെ ഒരു കാഠിന്യമൊന്നും അത്രക്ക് വരുന്നില്ല. കാരണം ഇളം വെയിലാണ്, ഈവനിങ് ടൈമിലാണ്, ഒരു 4-4:30 ശേഷം നമ്മളവിടെ എത്തുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കുള്ള കള്ള് ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഇതുവരെ നമ്മൾ വന്നിട്ട് ഏതാണ്ട് ഒരു 10 മിനിറ്റോളമായി. പക്ഷേ ഇവിടെ ഇതുവരെ ആരും വന്നിട്ടില്ല ഓർഡർ എടുക്കാനൊന്നും. അപ്പോൾ നല്ല വെയിലുള്ളൊരു സ്ഥലത്താണ് നമുക്ക് സീറ്റ് കിട്ടിയത്. കാരണം ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ അതിനെല്ലാം തൊട്ട് ബാക്കിൽ തന്നെ ഇത് കണ്ടമാണ് തോന്നുന്നത്. ഇവിടുത്തെ മീനൊക്കെ ആയിരിക്കും ഇവർ പിടിച്ച് വെച്ച് തരുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് ബോറടിക്കുന്നില്ല. പിന്നെ അത്യാവശ്യം ഇഷ്ടംപോലെ ഫാനുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചൂട് അങ്ങനെ കാര്യമായിട്ടൊന്നും അടിക്കുന്നില്ല. നല്ല വെയിലത്താട്ടോ ഇരിക്കുന്നത്. അത് കണ്ടോ, അക്ഷരയൊക്കെ കണ്ടോ, തിളങ്ങുന്നുണ്ടോ, മിന്നി തിളങ്ങുന്നു. ആദ്യമൊക്കെ ചെറുതായിട്ട് ബഹളം തുടങ്ങിയിട്ടുണ്ട്. എന്താ കാര്യം എന്നറിയില്ല.
എന്താ കാര്യം ഞാൻ പറഞ്ഞുതരാം.
എന്താ കാര്യം പറഞ്ഞു?
ടിഷ്യൂ പേപ്പർ വേണം.
ആ, അവന് ടിഷ്യൂ പേപ്പർ വേണം. അപ്പോൾ അതിൻ്റെ ബേസിൽ അവനിവിടെ ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ മെനൂസ് കേട്ടോ. Boche's Bhojanam BB, lamb ribs, beef ribs, എല്ലാം എല്ലിൻ്റെ പരിപാടികളാണ്.
കാണാൻ പറ്റില്ലല്ലോ.
സാരി, ഗ്രിൽഡ് Salmon, പിന്നെന്താ കൊഞ്ചി ക്രിസ്പി ലാമ്പോ, കൊഞ്ചിന്നാണോ കൊഞ്ഞിന്നാണോ, ഫിഷ് ഫിംഗർ, ചിക്കൻ ലോലിപോപ്പ്.
നെറ്റ് വെക്കട്ടെ, ടെക്ക് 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 ടെക്ക്.
ഇല്ല, ഓർഡർ എടുത്തിട്ടില്ല.
ഓർഡർ എടുത്തു.
ഓർഡർ എടുക്കാണ്. ഇത് സത്യത്തിൽ ഇതാണ് ഇവിടുത്തെ അൽക്കുലുത്ത് കള്ളെന്നായിട്ടോ എഴുതിയേക്കണം. അപ്പോൾ ഇത് അൽക്കുലത്തിൻ്റെ കറക്റ്റ് എക്സാക്ട് മീനിങ് എനിക്കറിയില്ല.
ഇത് ഒഴിക്കുമ്പോ വീഴുമല്ലോ.
അത്ര ഒഴിക്കുമ്പോൾ വീഴുമല്ലോന്നോ?
വീഴൂല.
വീഴും വീഴും. അത് കുറച്ച് ഹൈറ്റിലെടുത്ത് പൊക്കിയിട്ട് വീഴുന്ന. ഇതാണ് കേട്ടോ ബീഫ് റോസ്റ്റ്. കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. ആഹാ, ബീഫിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടോ? ഇങ്ങനെ ഒരു വിരൽ വെച്ചിട്ട് നമുക്കിതിങ്ങനെ പൊടിച്ച് കളയാം. മിക്സിയിൽ അരച്ച പോലെ വരുവാണ് ബീഫ്. അത്ര സോഫ്റ്റാണ്. ടേസ്റ്റ് ആണെങ്കിൽ ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഇങ്ങനെ ഒരു ചെറിയ പീസ് എടുത്ത് ഇങ്ങനെ അപ്പമായിട്ടെടുത്ത് ഒരു രക്ഷയില്ല കേട്ടോ, ആദ്യത്തിനൊരു ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. ആദ്യം ബീഫ് കഴിക്കില്ല, എന്നാലും അതിൻ്റെ ഗ്രേവി വെച്ചിട്ട് നമ്മൾ കൊടുത്തു നോക്കി, ചെറിയ കുറച്ച് കറക്റ്റായിട്ട് അടിപൊളിയാണ്. ഇതായിട്ടൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റം അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇവിടുത്തെ അല്ല എല്ലാവരും നമ്മളൊരു പ്രത്യേകിച്ച് ഒരു മീൻ ഐറ്റം കേൾക്കുമ്പോഴത്തേക്കും ഉള്ള നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നോക്കിയോ, ഇതാ നമ്മുടെ കരിമീൻ കൂട്ടൻ അൺബോക്സ്ഡ് ആയിരിക്കുകയാണ്. കാന്താരി ഇട്ട് പിന്നെ എന്തൊക്കെയോ മുളകും മസാലയൊക്കെ ചേർത്തിട്ട് പുഴുങ്ങി വാഴയിലയിൽ വെച്ച് പുഴുങ്ങിയെടുത്ത കരിമീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെ ഓ കൈ പൊള്ളും, നല്ല ചൂടുണ്ട്. അപ്പോൾ കുറച്ച് അപ്പമായിട്ട് എടുക്കുക. അപ്പോൾ അപ്പമായിട്ട് എടുക്കുമ്പോഴത്തേക്കും ചൂടറിയത്തില്ല. നമ്മളിങ്ങനെ അപ്പം എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇത് വെച്ച് അപ്പത്തിൻ്റെ ഒപ്പം അങ്ങ് പിടിച്ചിട്ട് അപ്പം തന്നെ എടുത്ത് വായിലേക്ക് ഇങ്ങനെ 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 ഇങ്ങനെ. നമ്മുടെ വറ്റൽമുളകിൻ്റെ നല്ല രീതിയിലുള്ള ടേസ്റ്റ് വരുന്നുണ്ട്. സംഭവം കുഴപ്പമില്ല, സാധാരണ കഴിക്കണൊക്കെ പോലെ തന്നെ. പക്ഷേ മറ്റ് വിഭവങ്ങളൊക്കെ അപേക്ഷിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അപ്പോൾ അതിൽ ചെമ്മീൻ ഞാൻ പറഞ്ഞില്ലേ, ചെമ്മീൻ നമ്മുടെ മസാല കപ്പലണ്ടിയുടെ അകത്തിരുന്ന മസാലയുടെ ഒരു ടേസ്റ്റാണ്. എന്നാൽ പോലും നല്ല ഫ്രഷ്നെസ് ഉള്ളതുകൊണ്ട് ചെമ്മീനും അതുപോലെ കരിമീനൊക്കെ നല്ല ഫ്രഷ് സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രഷ്നെസ്സിൻ്റെ ഒരു രുചി നമ്മുടെ നാവിലേക്ക് ശരിക്കും ഇങ്ങനെ അടിപൊളിയായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബോച്ചയുടെ കള്ള് ഷോപ്പ്, അതായത് ടോഡി ഷോപ്പിൽ നിന്ന് ഞങ്ങൾ വിട പറയുകയാണ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. And bye bye Boche.